പ്രണയിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുക എന്നത് വളരെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണ്. ചില പ്രണയങ്ങൾ വിപ്ലവമായിരിക്കും. വീട്ടിൽ കരഞ്ഞും കാലുപിടിച്ചും സമരമിരുന്നും നേടിയെടുക്കുന്നതുമൊക്കെയായിരിക്കും പലരുടെയും പ്രണയം. വീട്ടിൽ സമ്മതിക്കാതെ വരുമ്പോൾ കാത്തിരുന്നും ഇടയ്ക്ക് ബ്രേക്കപ്പായും പിന്നീട് പണ്ടത്തെക്കാളും സ്നേഹത്തിൽ ഒത്തുചേർന്നും വർഷങ്ങൾ കാത്തിരുന്ന് സഫലമാകുന്ന പ്രണയങ്ങൾ ഒരുപാടുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ച് നല്ല നിലയിൽ ജീവിക്കുന്നവരും അതേസമയം നല്ലപോലെ അല്ലാതെ ജീവിക്കുന്നവരും ഉണ്ട്. അത്തരത്തിൽ പ്രണയത്തിൽ മാതൃകയാക്കാൻ പറ്റിയ ദമ്പതിമാരാണ് കിഷോറും ഗോപികയും. ഇവർ സോഷ്യൽ മീഡിയയിലെ റീൽസിലൂടെ വൈറലായ ദമ്പതികളാണ്. Kishore അവരുടെ മകളായ ജാനിക്കൊപ്പം പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോൾ അവർ അവരുടെ പ്രണയത്തെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചുമൊക്കെ യൂട്യൂബ് വീഡിയോയിൽ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. കിഷോറിന്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോളാണ് Gopika. ചെറുപ്പം മുതൽ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ അടുത്തടുത്താണുള്ളത്. കിഷോറിന്റെ വീട് കഴിഞ്ഞ് മൂന്നാമത്തെ വീടാണ് ഗോപികയുടേത്. ഗോപികയുടെ അനിയത്തിയുമായിട്ടായിരുന്നു കൂടുതൽ കൂട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഗോപികയോട് Kishore പ്രണയം തുറന്നു പറയുന്നത്. അന്ന് Gopika എട്ടിൽ പഠിക്കുകയായിരുന്നു. Kishore I T first ഇയറും. ഗോപികയുടെ അനിയത്തിയാണ് രണ്ടുപേരുടെയും പ്രണയം ആദ്യം അറിയുന്നത്. കിഷോറിന്റെ ബുക്കിൽ ഫ്ലെയിംസ് നോക്കിയത് കണ്ടാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ഗോപികയുടെ അനിയത്തി അറിയുന്നത്. കിഷോറാണ് ഇഷ്ടമാണെന്ന് ആദ്യം പറയുന്നത്. Gopika ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ സ്ഥിരം നോക്കുമായിരുന്നു. ഈ സംഭവം സ്ഥിരമായപ്പോഴാണ് കിഷോറിന് ഇഷ്ടമാണെന്ന കാര്യം മനസ്സിലാകുന്നത്. പക്ഷേ Kishore ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ തിരികെ പറയാൻ പേടിയായിരുന്നു. വീട്ടിലെല്ലാവർക്കും പരസ്പരം അറിയുന്നതായതുകൊണ്ടൊക്കെ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്നറിഞ്ഞുകൊണ്ടാണ് അപ്പോൾ ഇഷ്ടം തുറന്നു പറയാതിരുന്നത്.
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എൻ്റെ വീട്ടിലൊക്കെ വന്നിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ കുറേ
ചേട്ടൻ്റെ വീടിന്റെ അടുത്താണ്. എന്റെ വീടിന്റെ ടെറസിൽ നിന്നാ
ആ
അവിടെ നിന്ന്
ചേട്ടന്റെ വീട് കാണാം.
ആ ആ
തന്നെ വളർത്തിയത്.
നമ്മളെ കയറും, രൂപം കാണാം.
പല്ലേക്കും കയറുമ്പോൾ കാണാം ആളെ മുഖം കാണാൻ പറ്റില്ല, ഒരു രൂപം അറിയാം ഇയാളാണ് നിൽക്കണേന്ന്.
അവിടെ വന്ന് നിൽപ്പുണ്ടെന്നുള്ള ചിലപ്പോ
അങ്ങനെ
ആ ആ ഉം ഉം
വിസിലടിക്കും, അപ്പോൾ ഞാൻ ടെറസിൽ കയറും, അപ്പോൾ കാണാം. എന്ന് വെച്ചാൽ അത്രയും നല്ല നമുക്ക് ഒരാൾ നിപ്പുണ്ടെന്ന് കാണാം,
ഉം ഉം.
റബ്ബറൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂടെ ചെറുതായിട്ടേ കാണാവൂ.
ആ ഒരു ചെറുതായിട്ട് കാണാം.
ആ ആ
ഞാൻ എട്ടാം ക്ലാസ്
ഞാൻ I T first year.
എട്ടാം ക്ലാസ്സിൽ I T first year.
രണ്ടായിരത്തി പന്ത്രണ്ടില് എൻ്റെ അനിയത്തിയാണ്.
അനീത്തിയെ പൊക്കി. ഞാനും അവൾ അനീതി ഭയങ്കര കമ്പനിയായിരുന്നു. കൊച്ചിൽ ഞാൻ തന്നെ കളിപ്പിച്ച് അങ്ങനെ കൊണ്ട് നടന്നത്. അപ്പോൾ ഇവൾക്ക് എൻ്റെ റൂമിൽ ഫുൾ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എൻ്റെ ബുക്കൊക്കെ എടുത്ത് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ ഇവളെ പേര് വെച്ച് ഞാൻ ഫ്ലെയിം വെട്ടിയിട്ടുണ്ട് ഇങ്ങനെ. ആ അങ്ങനെ അതിന് പൊക്കി.
അത് ശരി. അപ്പൊ ഇത്
ഫുട്ബോൾ മത്സരം കഴിഞ്ഞ് മഴയത്ത് തിരികെ വരുമ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ഗോപികയെ കാണുന്നത്. അന്ന് കണ്ടപ്പോഴാണ് ഗോപികയോട് ആദ്യം ക്രഷടിക്കുന്നത്. മുടിയാണ് ഗോപികയിൽ ഏറ്റവും കൂടുതൽ കിഷോറിന് ഇഷ്ടം തോന്നിയത്. എട്ട് വർഷത്തെ റിലേഷനായിരുന്നു രണ്ടുപേരുടെയും. ആറേഴ് മാസം കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ പൊക്കി. അന്ന് വീട്ടുകാരുടെ വക കുറെ ഉപദേശം കിട്ടി. ഈ റിലേഷൻ പൊളിയുമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നീട് രണ്ടു വർഷം പഴയ ഇഷ്ടത്തോടെ റിലേഷൻ മുന്നോട്ടു പോയി. പിന്നെയാണ് വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് പിരിയുന്നത്. വീട്ടിലാരും സമ്മതിക്കാതെ Gopika കിഷോറിനൊപ്പം ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ രണ്ടു വീട്ടുകാരെയും സമ്മതിപ്പിച്ചതിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ ആ സമയത്തും രണ്ടു കുടുംബങ്ങൾ തമ്മിൽ ചേർന്നിരുന്നില്ല. എൻഗേജ്മെന്റിന് ശേഷമാണ് രണ്ടു ഫാമിലിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെയാവുന്നത്.
ടൂർണമെന്റ് കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ ഫുള്ള് തോറ്റ് നാണം കെട്ട് വരെയായിരുന്നു, വൻ തോൽവിയായിരുന്നു. അവർ ഏഴ് ഗോൾ, നമ്മൾ സീറോ. അതെൻ്റെ ഇതുകൊണ്ട് അങ്ങനെ വന്നപ്പം നമ്മളെ അന്ന് മറ്റേ ഇതല്ലേ, മറ്റേ തുള്ളി തുള്ളി മഴയായി മറ്റേ ചെയ്യും വന്ന ഇവള് അവിടെ ബസ് സ്റ്റോപ്പിക്കുന്നു.
പണ്ടത്തെ ഫ്രീക്ക്
അവളെ കൂട്ടുകാരെന്തോ കാര്യം പറഞ്ഞ് അന്ന് ക്യൂട്ടായിട്ട് തോന്നി ഈ കൊഞ്ഞനം കാണിക്കണേക്കെ, അതിലാണ് വീണത്. ഇന്നൊക്കെ കാണുമ്പോൾ അയ്യേ ക്രഷ് അടിച്ച് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്.
അന്ന് ഭയങ്കര പറ നിറച്ച് മുടിയുണ്ടായിരുന്നു.
ഇതൊക്കെ നിറയെ മുടിയുണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി.
മൊന്നടിയായിരുന്നു ഉടക്കായിരുന്നു.
എട്ട് വർഷത്തെ റിലേഷനാണ്. അതിൽ രണ്ടാമത്തെ വർഷം ആറേഴ് മാസം കഴിഞ്ഞ് പറഞ്ഞു തുടങ്ങി. പിന്നെ ഇവർ വഴക്കൊക്കെ പറഞ്ഞ് പൊളിയെന്ന് വിചാരിച്ചു. രണ്ട് വർഷമായപ്പോഴും പൊളിയില്ല. പിന്നെ വീട്ടുകാർ തമ്മിൽ അടിച്ച് പണങ്ങി. പിന്നെ ആറ് വർഷം അവർ മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല. പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് അവര് തമ്മിൽ സംസാരിച്ചത്.
ഇപ്പം കല്യാണം കഴിഞ്ഞ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ശേഷമാണ്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടും വലിയ ഇതില്ലായിരുന്നു, ഓവർ അഭിനയിക്കുമായിരുന്നു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മളെ സ്വഭാവമൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോഴേക്കും
പക്ഷെ മറ്റുള്ളവര് കാണുമ്പോ പരസ്പരം വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് വന്നായപ്പോഴാണ് അവര് ഓക്കെ ആയത്.
ഇപ്പോൾ ഓക്കെ ആയത്.
പ്രണയസമയത്ത് ഒന്നിച്ചു പോകുന്നതൊക്കെ വലിയ പ്രശ്നമാണ്. അറിയാത്ത ആളുകളെ പോലെയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒന്നിച്ച് സംസാരിക്കുന്ന സന്ദർഭമൊക്കെ വളരെ കുറവായിരുന്നു. ബസ്സിൽ ലവ് ലെറ്ററൊക്കെ തന്നിരുന്നത് വളരെ റിസ്ക് എടുത്താണ്. അന്ന് കോയിൻ ബൂത്തിലൂടെയായിരുന്നു കിഷോറിനെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് സ്കൂളിൽ ഈ കടക്കാർ തന്നെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ കോയിൻ ബൂത്ത് തപ്പി നടക്കുമായിരുന്നു. പിന്നീടാണ് ഇരുവരുടെയും വിവാഹമൊക്കെ നടക്കുന്നത്. അതിനുശേഷം മോളുണ്ടാകുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് കിഷോറും ഗോപികയും ജാനിയും.
ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്ന അപൂർവമായിട്ടാണ്. പിന്നെ ബസ്സിലൊക്കെ ലെറ്റർ കൈമാറുന്നത് ബസ്സിന്റെ കമ്പി ഉണ്ടല്ലോ, ഞാൻ താഴെ പിടിച്ചിട്ട് ചേട്ടൻ മുകളിൽ വെച്ചിരിക്കും. പതുക്കെ പതുക്കെ ലെറ്റർ ഇങ്ങനെ ഇങ്ങനെ ആക്കി തരും, ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
പാല് കറക്കണം, പാല് കറക്കണം അല്ല, ഇവളിങ്ങനെ കമ്പി പിടിച്ചിരിക്കും, ഞാൻ ഇങ്ങനെ കമ്പി പിടിച്ച് ഇങ്ങനെ കൊടുത്തിട്ട് ഞാൻ മിണ്ടാ നടന്നു പോകും.
ഇതാണ്.
ആർക്കും
കോണ്ടാക്ട് ചെയ്യുന്ന വെച്ചാൽ അവിടെയൊക്കെ സ്കൂളിന്റെ അടുത്തൊക്കെ കോയിൻ ബൂത്ത് ഉണ്ട്. കോയിൻ ബൂത്തിൽ ഒരു കോയിൻ ഇട്ടിട്ട് ആണ് വിളിക്കുന്നത്. അങ്ങനെയൊക്കെ സ്കൂളിൽ സീനൊക്കെ ആയി.
വിളിക്കുന്നു.
എന്നുവെച്ചാൽ എന്റെ മാത്രമല്ല, കുറെ പിള്ളേർ വിളിക്കുമല്ലോ. കടക്കാരെ സ്കൂളിൽ അറിയിക്കും, ഇന്ന ഒരു കുട്ടി വന്ന് ഇതുപോലെ ഫോൺ വിളിക്കുകയാണെന്ന് പറഞ്ഞ സീനാക്കും. പിന്നെ കണ്ടുപിടിക്കും എവിടെയെങ്കിലുമൊക്കെ കോയിൻ ബൂത്ത് ഉണ്ടോ, കോയിൻ ബൂത്ത് ഉണ്ടോ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.